Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Shoranur Kulappully ഇളംകുളത്ത് വയോധികനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇളംകുളം വീട്ടിൽ 60 വയസ്സുള്ള ഉണ്ണികൃഷ്ണനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച 7 മണിയോടെയായിരുന്നു സംഭവം. ഷൊർണൂർ കുളപ്പുള്ളി ഇളംകുളത്ത് വയോധികനെ കുളത്തിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇളംകുളം വീട്ടിൽ 60-കാരനായ ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 7 മണിയോട് കൂടിയായിരുന്നു അപകടം. മദ്യലഹരിയിൽ വയോധികൻ നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ ഒരു വീട്ടിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇളംകുളത്ത് താമസിക്കുന്ന ജോമോൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ മീൻ വളർത്തുന്ന കുളത്തിലാണ് വയോധികൻ അകപ്പെട്ടത്. കുളത്തിന്റെ മുകളിലിട്ടിരുന്ന വല പൊളിഞ്ഞുകിടക്കുന്നത് കണ്ട് നോക്കിയപ്പോഴാണ് ജോമോന്റെ കുടുംബാംഗങ്ങൾ കുളത്തിൽ മൃതദേഹം കാണുന്നത്. കുളത്തിനോട് ചേർന്ന് ചെരുപ്പും ഒരു കവറിൽ വസ്ത്രങ്ങളും കുളത്തിൽ ഒരു മദ്യക്കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. മദ്യലഹരിയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ കുളത്തിൽ അകപ്പെട്ടതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. മരണപ്പെട്ട ഉണ്ണികൃഷ്ണൻ നഗരസഭയുടെ തൊഴിലുറപ്പ് ജീവനക്കാരനാണ്. ഷൊർണൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി ഇയാളെ പുറത്തെടുത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചു. CCV news, Shoranur.